നമസ്കാരം. ഹിസ്ബുള്ളയുടെ നട്ടെല്ല് തകർത്ത് ലെബനനിൽ ഇസ്രായേലിന്റെ വ്യോമാക്രമണം തുടരുകയാണ്. ബെയ്റൂട്ടിൽ ഇസ്രായേൽ തുടർച്ചയായി ബോംബാക്രമണം നടത്തുന്നുണ്ട്. ഈ ആക്രമണങ്ങളിൽ ഹിസ്ബുള്ള കമാൻഡർ ഇബ്രാഹിം ഖുറൈസി ഉൾപ്പെടെ ആറ് പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഖുവൈസിയുടെ കൊലപാതകം ഹിസ്ബുള്ളയ്ക്ക് വലിയ നഷ്ടമാണെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ആറിന് ശേഷം ആദ്യമായാണ് ലെബനനിൽ ഇത്രയും വലിയ നാശം സംഭവിക്കുന്നതെന്ന് ലെബനൻ സർക്കാർ പറഞ്ഞു. വിനാശകരമായ സ്ഫോടനത്തിനൊപ്പം ലെബനനിൽ ആരംഭിച്ച സൈനിക നടപടിയെ നോർത്തേൺ ആരോസ് എന്നാണ് ഇസ്രായേൽ നാമകരണം ചെയ്തത്. ഇസ്രായേലിന്റെ അഭിപ്രായത്തിൽ വടക്കൻ ഇസ്രായേലിനെ സംരക്ഷിക്കുക എന്നതാണ് ഈ ഓപ്പറേഷന്റെ ലക്ഷ്യം. വടക്കൻ ഇസ്രായേലിന്റെ നഗരങ്ങൾ ഹിസ്ബുള്ളയിൽ നിന്നും മോചിപ്പിക്കേണ്ടതുണ്ടെന്നും ഇസ്രായേൽ പറയുന്നു. വടക്കൻ ഇസ്രായേലിന്റെ അതിർത്തിയുടെ മറുവശത്ത് ഹിസ്ബുള്ളയ്ക്ക് റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങളുണ്ട്. ഈ ലോഞ്ച് പാഡുകളിൽ നിന്നാണ് അവർ റോക്കറ്റ് വിക്ഷേപിക്കുന്നത്. ഓപ്പറേഷൻ നോർത്തേൺ ആരോസിന്റെ കീഴിൽ ഹിസ്ബുള്ളയും അതിന്റെ സൈനിക ശക്തിയും നശിപ്പിക്കപ്പെടാനുള്ള കാരണവുമാണിത്. ഹിസ്ബുള്ളയുടെ കമാൻഡ് പോസ്റ്റുകൾ, ഒളിത്താവളങ്ങൾ, മിസൈൽ വിക്ഷേപണ കേന്ദ്രങ്ങൾ, റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രങ്ങൾ, ആയുധ സംഭരണശാലകൾ, റോക്കറ്റ് ഫാക്ടറികൾ എന്നിവ I D F ആക്രമണത്തിൽ തകർന്നു. സദേൺ കമാൻഡ് ചീഫ് അലി കരാക്കിനും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ട്. ഹിസ്ബുള്ളയുടെ ഉന്നത നേതൃത്വത്തിൽ ഇനി nasrallah മാത്രമാണ് അവശേഷിക്കുന്നതെന്നും മറ്റുള്ളവരെല്ലാം കൊല്ലപ്പെട്ടെന്നും ഇസ്രായേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് അറിയിച്ചു. അതിനിടയിൽ ഇപ്പോഴിതാ ഹിസ്ബുള്ള തീവ്രവാദി കമാൻഡറായ നസ്രല്ലയുടെ ഒരു വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നത്. ദൃശ്യങ്ങളിൽ nasrallah പൊട്ടിക്കരയുന്നത് കാണാം. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഹമാസ് തീവ്രവാദികൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ നുഴഞ്ഞു കയറി ഇസ്രായേലികളായ സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ക്രൂരമായി കൊന്നു തള്ളിയപ്പോൾ ഹിസ്ബുള്ള തീവ്രവാദി കമാൻഡറായ nasrallah സംതൃപ്തിയോടെ ചിരിച്ചിരുന്നു. ഇന്ന് ഹിസ്ബുള്ള തീവ്രവാദി കമാൻഡർ nasrallah വിങ്ങിപ്പൊട്ടുന്ന വീഡിയോയാണ് നിങ്ങളിപ്പോൾ കണ്ടത്. പേജറുകൾ പൊട്ടിത്തെറിച്ച് നൂറുകണക്കിന് ഹിസ്ബുള്ള തീവ്രവാദികളാണ് ലെബനനിൽ കൊല്ലപ്പെട്ടത്. ഇത് ഇസ്രായേൽ രഹസ്യ പോലീസ് ഏജൻസിയായ മൊസാദിന്റെ അതീവ രഹസ്യമായ ആക്രമണമായിരുന്നു. പേജറുകളിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച് പിന്നീട് അതിലേക്ക് സന്ദേശമയച്ച് സ്ഫോടനമുണ്ടാക്കുന്ന രഹസ്യ പദ്ധതിയായിരുന്നു മൊസാദ് ആസൂത്രണം ചെയ്തിരുന്നത് എന്ന് ആരോപിക്കപ്പെടുന്നു. തന്റെ നൂറുകണക്കിന് അനുജന്മാർ കൊല്ലപ്പെട്ടതറിഞ്ഞ് വിങ്ങിപ്പൊട്ടുന്ന ഹിസ്ബുള്ള കമാൻഡർ നസ്രല്ലയുടെ വീഡിയോ ധാരാളം വിമർശനങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് പ്രചരിക്കുന്നത്. അന്ന് നിഷ്കളങ്കരായ ഇസ്രായേലി സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും ഹമാസ് ഭീകരർ കൊന്നു തള്ളിയപ്പോൾ താങ്കൾ ചിരിച്ചിരുന്നില്ലേ എന്ന കമന്റോടെയാണ് നസ്രല്ലയുടെ വീഡിയോ പ്രചരിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home.
Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.